ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 12:50 ഇങ്ങനെ വായിക്കുന്നു. ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരന്മാരും, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നുവെന്ന് പറഞ്ഞു. ഒരു വ്യക്തി കർത്താവിനോട് എന്ന് പറയുന്നു, നിന്റെ സഹോദരന്മാരും നിന്റെ അമ്മയും പുറത്ത് കാത്തു നിൽക്കുന്നു നിന്നോട് സംസാരിക്കുവാൻ. കർത്താവ് അതിന് കൊടുക്കുന്ന ഉത്തരമാണിത്. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരെത്രേ എൻ്റെ സഹോദരന്മാർ, എൻ്റെ സഹോദരിമാർ, എൻ്റെ മാതാവ്. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, ഇന്ന് പകലിൽ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചാട്ടെ, നമ്മൾ കർത്താവിൻ്റെ ഇഷ്ടമാണോ ചെയ്യുന്നത്? കർത്താവിൻ്റെ ഹിതപ്രകാരമാണോ നമ്മൾ നടക്കുന്നത്? അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് അവൻ്റെ വചനം പ്രമാണിച്ചാണോ നിങ്ങൾ മുമ്പോട്ട് പോകുന്നത്? അതല്ല എങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നു, എൻ്റെ കർത്താവിൻ്റെ ഹിതം ചെയ്താട്ടെ. പരിശുദ്ധാത്മാവ് ആരോടോ സംസാരിക്കുന്നു. ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ ഹിതം ചെയ്യുവാനാണ് നിങ്ങളെ വിളിച്ചിരിക്കുന്നത്, അല്ലാതെ മനുഷ്യൻ്റെ ഹിതം ചെയ്യുവാനല്ല. ആമേൻ, സ്തോത്രം. മനുഷ്യനെ പ്രസാദിപ്പിച്ചിട്ട് കാര്യമില്ല. സ്വർഗത്തിലെ ദൈവത്തിന്റെ ഹിതപ്രകാരം നടന്നെങ്കിൽ മാത്രമേ അവനിൽ നിന്ന് നമുക്ക് പ്രസാദം ലഭിക്കത്തുള്ളൂ. ആമേൻ, സ്തോത്രം. കർത്താവ് ഇവിടെ നമുക്ക് കാണിച്ച്, കർത്താവ് നമ്മൾക്ക് ഈ വചനഭാഗത്ത് കാണിച്ചു തരുന്നത് എന്താ? ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവർ, കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരത്രേ അവൻ്റെ സഹോദരന്മാർ, അവൻ്റെ സഹോദരിമാർ, അവൻ്റെ മാതാവ്. അതെ, ഇന്ന് പകലിൽ നമ്മളൊന്ന് തീരുമാനമെടുത്താട്ടെ, കർത്താവെ, ഞങ്ങൾ അങ്ങയോടൊപ്പം ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്വർഗത്തിലെ ദൈവം അതാ ആഗ്രഹിക്കുന്നത്, ചേർന്ന് നടക്കുക, അവൻ്റെ ഇഷ്ടം ചെയ്യുക, അവൻ്റെ ഹിതപ്രകാരം നടക്കുക. ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ ഇഷ്ടത്തെ പറ്റിയിട്ട് അനവധി വാക്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കർത്താവിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണം അത്രേ. ഇടപെടാതെ പ്രാർത്ഥിക്കുന്നത് കർത്താവിൻ്റെ ഒരു ഇഷ്ടമാണ്. ആമേൻ, സ്തോത്രം. കർത്താവിനോട് ചേർന്ന് നടപ്പാൻ ഇന്ന് പകലിൽ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. മറ്റുള്ള ചിന്തകളെല്ലാം വിട്ടിട്ട് എന്ന് പറഞ്ഞിട്ട്, കർത്താവെ, അങ്ങയോടൊപ്പം ചേർന്ന് നടക്കുവാൻ സ്വർഗത്തിലെ ദൈവമേ ഞാൻ ആഗ്രഹിക്കുന്നു, എന്നെ തന്നെ മുഴുവനായി സമർപ്പിക്കുന്നു. കർത്താവിനെ ഒന്ന് സ്നേഹിക്കാമോ? ആമേൻ, സ്തോത്രം. കർത്താവിനെ ആഴത്തിലൊന്ന് സ്നേഹിക്കാമോ ഇന്ന് പകലിൽ? ദൈവം സ്നേഹമാകുന്നു. ആമേൻ, സ്തോത്രം. ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കാനാണ് കർത്താവിൻ്റെ വചനത്തിലുള്ളത്. അങ്ങനെ സ്നേഹിക്കുന്ന ഒരു ദൈവവൈതലും ഒരു നാളും കൈവിട്ടു പോയിട്ടില്ല, ഒരു നാളും തകർന്നു പോയിട്ടില്ല. കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്ന ഒരു ദൈവവൈതലും തളർന്നു പോയിട്ടില്ല, ക്ഷീണിച്ചു പോയിട്ടില്ല. ഈ ആത്മീയ യുദ്ധത്തിൽ അവർ തോറ്റുപോയിട്ടില്ല. കർത്താവ് അവരെ താങ്ങിയിട്ടുണ്ട്, അവരെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായിരിക്കാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്നേ സാധിക്കത്തുള്ളൂ. ഇന്ന് പകലിലും ഒരു തീരുമാനമെടുത്താട്ടെ, കർത്താവേ, കർത്താവിൻ്റെ സന്നിധിയിൽ ഞാനൊന്ന് ഇരിപ്പാൻ റെഡിയാ. കർത്താവ് ഞങ്ങളോട് സംസാരിക്കണം, അങ്ങയുടെ ഹിതം ചെയ്യുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങളെ ഒന്ന് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചാട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഹിതം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ഹിതം വിട്ട് ഇടത്തോട്ട് വലത്തോട്ട് തിരിയുവാൻ ഒരു നാളും ഇടവരുതെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുഹിതം ഞങ്ങളുടെ മേൽ വെളിപ്പെട്ട് വരുവാൻ സ്വർഗത്തോട് പ്രാർത്ഥിച്ചപേക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി തന്ന നല്ല സമയത്തിനിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.